സുരേഷ് ഗോപി എം പിയുടെ ഓഫീസിന് നേരെയുണ്ടായ അതിക്രമത്തിലും ബി ജെ പി പ്രവർത്തകർക്ക് നേരെയുണ്ടായ കയ്യേറ്റത്തിലും പ്രതിഷേധിച്ച് ബി ജെ പിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
പ്രസ്ഥാനത്തിനു നേരെ വന്നാൽ, പ്രസ്ഥാനത്തിനു നേരെ വന്നാൽ, പ്രസ്ഥാനത്തിനു നേരെ വന്നാൽ, പ്രസ്ഥാനത്തിനു നേരെ വന്നാൽ കയ്യും കെട്ടിയിരിക്കില്ല, കയ്യും കെട്ടി.
താളിക്കാവിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളുടെ ഒരു പ്രതിനിധി, അദ്ദേഹത്തിന് നേരെ ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിഷേധങ്ങൾ ഉയർത്തുന്നതിൽ യാതൊരു തെറ്റുമില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന് നേരെ അക്രമം നടത്തുന്നത് അതൊരു ഫാസിസ്റ്റ് പ്രവണതയാണ്, ഏകാധിപതിയുടെ സ്വഭാവമാണ്. എന്താണ് സുരേഷ് ഗോപിക്കെതിരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെയും കോൺഗ്രസ്സുകാരുടെയും പ്രചരണം? അദ്ദേഹം തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരട്ട വോട്ട് ചേർത്തു എന്നുള്ളതാണ് അവർ ഉയർത്തിയിരിക്കുന്ന ആരോപണം. ആ ഇരട്ട വോട്ടുകൾ, വോട്ട്, അവരുടേതായ വോട്ട് സി പി എമ്മിന് കിട്ടിയിട്ടില്ല എന്ന് സി പി എമ്മാർക്ക് പറയാൻ പറ്റുമോ? അങ്ങനെ ചേർക്കപ്പെട്ടവരുണ്ടെങ്കിൽ അവരുടെ വോട്ടുകളെല്ലാം സുരേഷ് ഗോപിക്കാണ് കിട്ടിയത് എന്ന് മാർക്സിസ്റ്റുകാർ എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്? അത്തരം വോട്ടുകൾ ഉണ്ടെങ്കിൽ അത് പരിശോധിക്കേണ്ടതാണ്.